സംസ്ഥാനത്ത് ഏക്കർ കണക്കിന് സ്വകാര്യ ഭൂമി കൈവശപ്പെടുത്താനുള്ള വഖഫ് ബോർഡ് നീക്കത്തെ ചെറുത്ത് ക്രൈസ്തവ സംഘടനകളും വൈദികരും. UPA സർക്കാർ പ്രീണന ലക്ഷ്യത്തോടെ കൊണ്ടുവന്ന 1995ലെ വഖഫ് ആക്ടും 2013ലെ ഭേദഗതിയും ഏത് ഭൂമിയും പിടിച്ചെടുക്കാൻ അനുമതി നൽകുന്ന അമിതാധികാരത്തിൻ്റെതാണെന്നാണ് രൂക്ഷ വിമർശനമുയരുന്നത്. മതേതര രാജ്യത്ത് നിക്ഷിപ്ത മത താൽപര്യങ്ങളുള്ള വഖഫ് ട്രിബ്യൂണലിന് മുന്നിൽ വാദങ്ങളുമായി ചെല്ലേണ്ട ഗതികേടിലാണ് പൗരനെന്ന് ദീപികയിലെ ലേഖനത്തിൽ ഫാദർ ജോഷി മയ്യാറ്റിൽ എഴുതി. വിവരങ്ങളുമായി ജിജീഷുണ്ട്. ജിജീഷ്, ഈ വഖഫ് ബോർഡിന്റെ ഭൂമി അവകാശവാദ വിഷയത്തിനെതിരെ വലിയ എതിർപ്പാണ് ക്രൈസ്തവ സംഘടനകളുടേതായി വരുന്നത്. നമുക്കറിയാം, ചെറായിലെ ക്രിസ്ത്യൻ പള്ളി ഉൾപ്പെടെ ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ഭൂമി കൈവശപ്പെടുത്താനുള്ള വഖഫ് ബോർഡിന്റെ നീക്കത്തെയൊക്കെ ചെറുത്ത് നിൽക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണിതും. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
waqf ഭൂമി ഇത്തരത്തിൽ വഖഫ് സ്വത്തുക്കൾ എന്ന പേരിൽ സാധാരണ ജനങ്ങളുടെ പോലും ഭൂമിയും ഒപ്പം തന്നെ ആരാധനാലയങ്ങളടക്കം പള്ളികളടക്കമുള്ള ആരാധനാലയങ്ങളുടെ ഭാഗങ്ങളുമെല്ലാം പിടിച്ചെടുക്കാനുള്ള ആസൂത്രിത നീക്കം, അതിനെതിരെ ഒരു പരസ്യമായ പ്രതിഷേധ സ്വരം തന്നെ ഉയർത്തുകയാണ് സഭയും സഭാ ക്രൈസ്തവ സംഘടനകളും ഒപ്പം തന്നെ വൈദികരുമെല്ലാം തന്നെ. കാരണം അവരെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയം എന്ന നിലയിലേക്ക് ഈ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നീക്കം പരസ്യമായി തന്നെ നടത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് ദീപികയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലേഖനമടക്കം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ചെറായി മുനമ്പം മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ 404 ഏക്കറോളം ഭൂമി കൈവശപ്പെടുത്താനുള്ള വഖഫ് ബോർഡിന്റെ നീക്കം ആണ് ഈ ഒരു പ്രതിഷേധങ്ങൾക്ക്. അതിനുശേഷവും സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ വഖഫ് ഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് വഖഫ് ബോർഡ് നിരവധി ഭൂമികൾ സ്വന്തമാക്കിയിരുന്നു. ഇതിന്റെ നിയമങ്ങളുടെ ഒരു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒപ്പം തന്നെ UPA സർക്കാരിന്റെ കാലത്ത് ഇത്തരത്തിലുള്ള നിയമങ്ങൾ നടപ്പിലാക്കിയത് എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ലേഖനം തന്നെ തുടങ്ങുന്നത്. മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് വഖഫ് ആക്ട് ഭേദഗതിയാണ് വഖഫ് ബോർഡിനെ അമിത അധികാരങ്ങൾ അനുവദിച്ച് അവകാശവാദങ്ങളിലൂടെ ഏത് ഭൂമിയും സ്വന്തമാക്കാനുള്ള സാഹചര്യം ഒരുക്കിയത്. ഇതാണ് ഫാദർ ജോഷി മയ്യാറ്റിൽ ദീപികയിലെ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ 95-ലെ വഖഫ് നിയമപ്രകാരം, 95-ലെടുത്തിട്ടുള്ള വഖഫ് നിയമപ്രകാരം KPCC ആസ്ഥാനവും AKG സെന്ററും സെക്രട്ടേറിയറ്റും പോലും മതമൗലിക ചിന്താഗതിയുള്ളവർ വഖഫായി പ്രഖ്യാപിച്ചാൽ അതെല്ലാം വഖഫ് ബോർഡിന്റെ വസ്തുവകകളായി മാറുന്ന വകുപ്പുകളാണ് നിലവിലുള്ളത് എന്ന കാര്യം ലേഖനം ചൂണ്ടിക്കാണിക്കുന്നു. ഒരു വസ്തു വഖഫ് പ്രോപ്പർട്ടി ആണോ എന്ന് നിശ്ചയിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്ന 40-ാം അനുച്ഛേദം ഏകപക്ഷീയമാണ് എന്ന കാര്യവും ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് പൊതുവായ ഒരു അഭിപ്രായ സ്വരൂപണത്തിന്റെ ഭാഗമായി തന്നെയാണ് ലേഖനം വന്നിരിക്കുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് തന്നെ ക്രൈസ്തവ സഭാ നേതൃത്വം അടക്കം ഇക്കാര്യത്തിൽ ശക്തമായ പ്രതികരണങ്ങൾ വരും ദിവസങ്ങളിലും പ്രകടിപ്പിക്കുകയും ചെയ്യുമെന്നാണ് വ്യക്തമാകുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വഖഫിന്റെ ഭൂമി ഇത്തരത്തിൽ വ്യാപകമായി സ്വന്തമാക്കാനുള്ള വഖഫ് ബോർഡിന്റെ നീക്കങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നത്.